സഹികെട്ട ജനമാണ്. ഇന്ന് കിലോമീറ്റർ എന്നാണ് ഞാൻ പറയുന്നത്, എണ്ണമല്ല ഞാൻ പറഞ്ഞത്, കിലോമീറ്ററായിട്ട് ഒഴുകി വന്നത്. ALAPPUZHA യിലും KOCHI രൂപതയിലെയും ALAPPUZHA രൂപതയിലെയും KOCHI രൂപതയിലെയും വൈദികർ ഉപവാസമെടുക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ വന്നതാണ്. വൈദികർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അവർ വിളിച്ചു പറയുകയായിരുന്നു. ഇവിടെ KOCHI ബ്ലോക്കായി, സിറ്റി വരെ എങ്ങനെയായെന്ന് എനിക്കറിയില്ല, സിറ്റിയും ബ്ലോക്കായെന്നാണ് അറിയുന്നത്. ഞങ്ങൾ ആരും ആഹ്വാനം ചെയ്തിട്ടല്ല, ദുരിതം പേർന്ന ജനം ഇളകി മറിഞ്ഞ് കടൽ പോലെ തന്നെ നഗരത്തിലേക്ക് വന്നതാണ്. ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ അവസാനത്തിന്റെ തുടക്കമാണ് അവരുടെ ദുരന്തത്തിന്റെ. ഞങ്ങൾ ആരെയും അട്ടിമറിക്കാനും ആരെയും വിമർശിക്കാനും ആരെയും എതിർക്കാനും അവരെയൊന്നും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാനുമല്ല വന്നിരിക്കുന്നത്. അവർ തുടരുക, പക്ഷേ കണ്ണോട് കാര്യങ്ങൾ കണ്ടുകൊണ്ട് തുടരുക. ആ ഒരു ആവശ്യം, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ ജീവനും സ്വത്തിനും ജീവനോ ഉപാധികൾക്കും ഞങ്ങളുടെ പാർപ്പിടങ്ങൾക്കും സംരക്ഷണം വേണം. ഇത് മനുഷ്യാവകാശമാണ്, ഇതാരുടെ ഔദാര്യമല്ല. ഇത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ കാലയളവിലും ഗവൺമെൻറ്റുകളെ തെരഞ്ഞെടുക്കുന്നത്. അവരുടെ ആദ്യത്തെ കടമ ഓരോ പൗരൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയാണ്. അവിടെയാണ് വീഴ്ചകളും പോരായ്മകളും വന്നിട്ടുള്ളത്. ഒന്നും രണ്ടും വർഷമല്ല, പതിറ്റാണ്ടുകളായി ഒരു നൂറ്റാണ്ടാകാൻ പോകുന്നു. അത് മാറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഇപ്പം കണ്ട രീതിയിൽ ഇവിടെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ജനം മൂന്ന് നാല് ഗ്രാമങ്ങളിൽ നിന്ന് ഒന്നിച്ചു വന്നിരിക്കുക. ഇതിനപ്പുറം ജനം സഹിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നേതൃത്വവും ഭരിക്കുന്നവരൊക്കെ തിരിച്ചറിയണം. അതുകൊണ്ട് ആവ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, ഫോർട്ട് KOCHI മുതൽ ഫോർട്ട് KOCHI മുതൽ തെക്കേ ചെല്ലാൻ, അതായത് അന്ധകാരനഴി വരെ ബിസ്ട്രോ സാഹിബ് വിഭാവന ചെയ്തതുപോലെ ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ടെട്രോപോഡിൻ്റെ കടൽഭിത്തി നിർമ്മിക്കുകയും പുലിമുട്ടുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ നിറഞ്ഞ് മെത്തി എക്കലടിഞ്ഞ് കിടക്കുന്ന വേമ്പനാട്ടുകായലിലെ എക്കലും അഴിമുഖത്തിന് ആഴം കൂട്ടിയായി എടുക്കാൻ വേണ്ടി ഡ്രെഡ്ജ് ചെയ്യുന്ന മണ്ണും ആ ചെല്ലാനത്തിൻ്റെ തീരങ്ങളിൽ നിക്ഷേപിച്ച് സമഗ്രമായൊരു തീരസമ്പുഷ്ടി നടത്തിക്കൊണ്ട് ഇവിടുത്തെ മനുഷ്യർക്കും പരിസ്ഥിതിക്കും വീണ്ടെടുപ്പ് നൽകണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. സഹികെട്ട ജനം അലറി ഗർജിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ നിസ്സഹായരാണ്. കാരണം അവരുടെ ദുരന്തത്തിൻ്റെ ആഴമാണ് നിങ്ങളൊക്കെ ഇന്നും എല്ലാ മീഡിയകളും എല്ലാ മാധ്യമങ്ങളും കണ്ടത്. അതിന് പരിഹാരം ശാശ്വതമായിട്ട് അടിയന്തരമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർവഹിക്കുവാൻ ഗവൺമെൻറ്റുകൾക്കാവട്ടെ എന്ന് ആശംസിക്കുകയും അവരോട് വിനയപൂർവ്വം ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
അച്ഛാ, നമുക്കൊരു ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. അപ്പോൾ പക്ഷേ അടിയന്തരമായിട്ട് എന്തെങ്കിലും ഏഹ്, ചെറിയ രീതിയിലുള്ള ആവശ്യമല്ല ആവശ്യം. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ളൊരു നീക്കമല്ലേ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും സർക്കാർ അല്പാൽപ്പം നൽകിക്കൊണ്ട്, കാലവർഷം നമുക്കറിയാമല്ലോ, ഒരു കാലഘട്ടം ഒരു കാലവർഷം കൊണ്ട് കഴിഞ്ഞു പോകും. പക്ഷേ അതല്ല പ്രശ്നം, ശാശ്വത പരിഹാരം.
അപ്പോഴപ്പോൾ ഇവിടെ എന്തെങ്കിലും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടി മനുഷ്യർ ഇറങ്ങണമല്ലോ. അതുകൊണ്ട് കാലവർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ജനത്തിന് പണിക്ക് പോകണം, അവരുടെ ജോലിക്ക് പോകണം, അതിനുവേണ്ടി അവർ പോകും. അപ്പോൾ ഇവർ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരുകളും ധരിക്കുന്നത് ധരിച്ചു വശായിരിക്കുന്നത് ആ ഇനി കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇനി അങ്ങനെ കഴിയാൻ പോകുന്നില്ല എന്നതിൻ്റെ പടഹധ്വനിയാണ് ഇവിടെ നടത്തിയത്.
ഇനിയുള്ള സമര രീതികൾ എങ്ങനെയായിരിക്കും?
ഇനിയുള്ള സമരരീതികൾ ഞങ്ങൾ ഗവൺമെൻറ് തലത്തിൽ കൊടുക്കാനുള്ള അപേക്ഷകളുടെ ആവർത്തനം, പുനരാവർത്തനം, നൂറാവർത്തനം എന്നൊക്കെ പറയാം, അത് വീണ്ടും നടത്തും. നിയമപരമായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി അനുഭാവപൂർവ്വമാണ് കാര്യങ്ങൾ കാണുന്നുള്ളത് ഒരാശ്വാസമാണ്. അത് വേഗത്തിലുണ്ടാവണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ശാശ്വത പരിഹാരം പെട്ടെന്നുണ്ടാകാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യും. തീരജനത ഇനി അടങ്ങിയിരിക്കില്ല.